Welcome back to Honey Bee Cooks. ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്ന എൻ്റെ റെസിപ്പി chiken lollipop റെസിപ്പിയാണ്. ഇത് ഞാനൊരു ജ്യൂസി ആയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കുറച്ച് ഗ്രേവിയോട് കൂടിയ ആയിട്ടാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ chiken lollipop എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നോക്കിക്കളയാം. chiken lollipop ഉണ്ടാക്കാനായിട്ട് ചിക്കൻ വിങ്സാണ് സാധാരണയായിട്ട് എടുക്കാറ്. ഞാനതുപോലെ ഇവിടെ കുറച്ച് ചിക്കൻ വിങ്സ് എടുത്തു വെച്ചിട്ടുണ്ട്. ഇതേപോലെ ആക്കി എടുക്കണം കേട്ടോ. എല്ലിൻ്റെ അതിൻ്റെ ആ എല്ലുമ്മൽ നിന്നൊക്കെ അതിൻ്റെ ആ ഒരു മീറ്റ് നമുക്ക് അങ്ങനെ താഴത്തേക്ക് അതിങ്ങനെ ഒരു കത്തി വെച്ച് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ ഒരു ബോൾ പോലെ ആയിട്ട് താഴേക്കായിട്ട് നിൽക്കും. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് സ്പൂൺ ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്, കാശ്മീരി ചില്ലി. അതുപോലെ ഒരു ടീസ്പൂൺ ജിഞ്ചർ പൗഡർ, ഒരു ടീസ്പൂൺ ഗാർലിക് പൗഡർ, അതേപോലെ ഇതിലേക്കും ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസ് അല്ലെങ്കിൽ വിനീഗർ ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു ടീസ്പൂൺ സോയ സോസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ എടുത്ത അളവിനാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം. ഞാനിത് ഏകദേശം ഒരു അര കിലോണ ആണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ അളവുകളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ എടുക്കുമ്പോൾ ഇത് ഇതിൻ്റെ അളവ് കൂട്ടിക്കൊടുക്കണം. അതേപോലെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി വെക്കണം. മിക്സാക്കി വെച്ച് നമുക്കിതൊരു പതിനഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ ഒരു മുപ്പത് മിനിറ്റോ ഒക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ മസാലയ്ക്കൊന്ന് നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. മുപ്പത് മിനിറ്റ് വെച്ചില്ലെങ്കിലും ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും നമുക്കിതൊന്ന് മാറ്റി വെക്കണം. ഇനി നമുക്ക് ഇതിൻ്റെ ഇതിൻ്റെ ഗ്രേവി തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ തന്നെ ജിഞ്ചർ ചോപ്പ് ചെയ്തത് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് അളവ് വേണമെങ്കിൽ കുറച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ജിഞ്ചറും അതുപോലെ ഒരു ടേബിൾ സ്പൂൺ ഗാർലിക്കും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അതോടൊപ്പം ഇതിലേക്കൊരു നാല് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് ഇത് കട്ട് ചെയ്ത് എടുത്തതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇത് നന്നായി മിക്സ് ആയതിന് ശേഷം ഇതിലേക്ക് ഞാൻ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം ഞാനിവിടെ രണ്ട് കളറിലുള്ളതാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് റെഡ് കളറും ഒന്ന് യെല്ലോ കളറും. നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇവിടെ ഞാൻ എൻ്റെ കയ്യിൽ റെഡും യെല്ലോ ആണ് ഉണ്ടായിരുന്നത്. അതുപോലെ ഇതിലേക്ക് ഒരു വലിയ സവാള ചോപ്പ് ചെയ്തത് എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജിഞ്ചറിൻ്റെയും ഗാർലിക്കിൻ്റെയൊക്കെ ഒരു സ്മെല്ല്, ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള പെട്ടെന്ന് വഴന്നു കിട്ടും. ഇനി ഇതിലേക്ക് സവാള ഇപ്പോൾ ഏകദേശമൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച ക്യാപ്സിക്കം രണ്ട് കളറും ഒന്നിച്ച് തന്നെയാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ഒരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തക്കാളി നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ്. നന്നായി ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്ത് വെച്ചതാണ് ആയിരുന്നു ഇത്. അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സാക്കി എടുക്കാം. മസാല മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് നമ്മളുടെ ചിക്കൻ വിങ്സൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് ഓയിലൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ചിക്കൻ വിങ്സ് എല്ലാം ഇട്ട് കൊടുത്ത് അത് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ട് സാധാരണ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ തന്നെയാണ് ഇത് ഫ്രൈ ചെയ്ത് എടുക്കേണ്ടത്. ഞാൻ ഇതിപ്പോൾ ഒരു സൈഡൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളുടെ ഈ ചിക്കൻ വിങ്സ് റെഡി ആയിട്ടുണ്ട്. ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മസാല എന്തായിന്ന് നോക്കാം. മസാലയ്ക്ക് ഇപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് മസാലപ്പൊടികളെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ പെപ്പർ പൗഡർ, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി, അതുപോലെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ പീസുകൾ ചേർത്ത് കൊടുക്കാം. ചിക്കൻ പീസെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ആ മസാലയിലേക്ക് കിടന്ന് നന്നായിട്ട് ഇതൊന്ന് മിക്സായി വരണം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ സോയ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു സ്പൂൺ ചില്ലി സോസും ഒരു സ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഒന്നുകൂടെ ഒന്ന് നമുക്ക് മിക്സാക്കി എടുക്കണം. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമുക്കിതിലേക്ക് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. കോൺഫ്ലോർ ഞാനിവിടെ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. അത് കുറച്ച് വെള്ളത്തിൽ കലക്കിയെടുത്തതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല തിക്കായിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ഒരു ചെറിയ ചൂടുവെള്ളം ആണ് ചേർത്ത് ഇരിക്കുന്നത്. അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ ഈ ഒരു ജ്യൂസി ആയിട്ടുള്ള നമ്മളുടെ lollipop ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണിത്. ഞാനിതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു സർവിങ് ബൗളിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. ഞാനിതൊരു സർവിങ് ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ഗാർണിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എള്ള് ചേർത്ത് കൊടുക്കാം. വെളുത്ത എള്ളാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് എല്ലാം അറിയിക്കണം. അപ്പം നമുക്ക് മറ്റൊരു ഈസി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം.